ബദ്രി രുദ്രയുടെ ചുണ്ടുകളിൽ നിന്ന് അടർന്നു മാറുമ്പോൾ ഋഷി വിളിച്ചിട്ട് അവിടേക്ക് വന്ന വിശാൽ ഇത് കണ്ട് അവന് വല്ലാതെ തോന്നി. ആ നിമിഷം തന്നെ തിരിച്ചു പോകാൻ നിന്ന വിശാലിനെ പിന്നിൽ നിന്നും മഞ്ജു വിളിച്ചു. വിശാലേട്ടാ, ഒന്ന് നിൽക്കുമോ? എനിക്കൊരു കാര്യം പറയാനുണ്ട്. വിശാൽ തിരിഞ്ഞ് മഞ്ജുവിനെ ഒന്ന് നോക്കി. ഏട്ടനെ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല. ഒരിക്കലും ഏട്ടനെ ഞാൻ ഉപദേശിക്കുന്നതല്ല. ഞാനിപ്പോൾ ഞങ്ങളുടെ രുദ്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഏട്ടനോട് സംസാരിക്കുന്നത്. ഏട്ടൻ കണ്ടതല്ലേ ബദ്രി ഏട്ടന് രുദ്രയോടുള്ള സ്നേഹം. അത് മനസ്സിലാക്കി തരാൻ തന്നെയായിരുന്നു ഋഷിയും ഞങ്ങളും ഏട്ടനെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്. ഇനിയും ഏട്ടൻ രുദ്രയെ മനസ്സിലോർത്ത് നടക്കരുത്. കാരണം രുദ്ര ബദ്രി ഏട്ടൻ്റെ പെണ്ണാണ്. അത് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഏട്ടനോട് പറയുന്നത്. ഏട്ടനു വേണ്ടി ആരെങ്കിലും ഒരാൾ കാത്തിരിപ്പുണ്ടാവും. ഏട്ടൻ ചുറ്റുമൊന്ന് വീക്ഷിച്ചാൽ മതി. ഏട്ടനെ സ്നേഹിക്കുന്നവരെ കാണാൻ കഴിയും. അവരെ കണ്ടെത്തി സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഏട്ടനും നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവും. ഋഷി ചോദിച്ചാ ഞാൻ പോയെന്ന് പറഞ്ഞേക്ക്. അതും പറഞ്ഞവൻ പോകുമ്പോൾ മഞ്ജു അവനെ തന്നെ നോക്കി നിന്നു. എന്നാൽ ബദ്രി ഇതെല്ലാം കണ്ട് ചുണ്ടിലൂറിയ ചിരിയോടെ രുദ്രയെ അവനിലേക്ക് തന്നെ ചേർത്തു നിർത്തി. ബദ്രിയുടെ അരികിലേക്ക് ഋഷിയും അമ്മുവും അപ്പുവും മഞ്ജുവും വന്നു. അവർക്കുള്ളിലെ തെറ്റിദ്ധാരണകൾ മാറ്റി ബദ്രിയോട് സോറി പറഞ്ഞു. രുദ്രയ്ക്ക് വേണ്ടി ബദ്രിയും അവരോട് നന്നായി തന്നെയായിരുന്നു പെരുമാറിയത്. രുദ്രയെ സ്റ്റേജിൽ നിർത്തിയ ശേഷം ബദ്രി അവൻ്റെ ക്ഷണം സ്വീകരിച്ചു വന്നവരോടൊക്കെ പോയി സംസാരിക്കുകയായിരുന്നു. അപ്പോഴേക്കും രുദ്ര എന്ന സ്റ്റേജിലേക്ക് കൂൾ ഡ്രിങ്ക്സുമായി ഒരു പയ്യൻ കയറി വന്നു. നല്ല ദാഹം തോന്നിയത് കൊണ്ട് രുദ്ര അതിൽ നിന്നും ഒന്നെടുക്കാനും മനഃപൂർവ്വം അവൻ അവളുടെ ദേഹത്തായി അതെല്ലാം ഒഴിച്ചു. അയ്യോ മേഡം, സോറി, ഞാൻ അറിയാതെ. ഏയ് അത് സാരമില്ല. ഇവിടെ എവിടെയാ വാഷ്റൂം അറിയുമോ? ആ അറിയാം മേഡം, ഇവിടുന്ന് കുറച്ച് മുന്നിലേക്ക് പോയിട്ട് left side. Okay, thank you. അതും പറഞ്ഞ് രുദ്ര മുന്നിലേക്ക് പോകാനാഞ്ഞതും കയ്യിലിരുന്ന ഫോണെടുത്ത് അവൻ നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്തുകൊണ്ട് പറഞ്ഞു, നമ്മുടെ പ്ലാൻ പോലെയെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവൾ അങ്ങോട്ടേക്ക് വരുവാ. ബാക്കിയെല്ലാം നിങ്ങളുടെ മിടുക്ക് പോലെ ഇരിക്കും. അത്രയും പറഞ്ഞ് ഫോൺ കട്ടാക്കിയ ശേഷം അവൻ അവിടെ നിന്ന് പോയിരുന്നു. രുദ്ര വാഷ്റൂമിനകത്ത് കയറി സാരിയിൽ പറ്റിയത് തുടച്ചു മാറ്റാനാഞ്ഞതും പെട്ടെന്ന് ആരൊക്കെയോ രണ്ടുപേർ അകത്തേക്ക് കയറി വന്നു. അകത്തുനിന്നും ലോക്കാക്കിയിരുന്നു. രുദ്ര പേടിച്ച് തിരിഞ്ഞു മുന്നിലേക്ക് നോക്കി അലറാനാഞ്ഞതും അതിലൊരാൾ വന്ന് രുദ്രയുടെ വാ ശക്തിയായി പൊത്തിപ്പിടിച്ചു. അവൾ അയാളുടെ കയ്യിൽ കിടന്ന് കുതറിയെങ്കിലും അയാൾ അവളെ വിട്ടില്ല.
ഏട്ടാ, ഏട്ടത്തി എവിടെ? ഭദ്രയുടെ അടുത്തേക്ക് വന്ന് വിജിത്ത് ചോദിച്ചു. ഭദ്ര അവളെ നിർത്തിയിരിക്കുന്നിടത്തേക്ക് തിരിഞ്ഞു നോക്കിയെങ്കിലും അവളെ അവിടെ കാണാതെ വന്നതും അവൻ വിജിത്തിനെ കൂട്ടി ഋഷിക്കരികിൽ ചെന്നു. എന്നാൽ അവർക്കൊപ്പം രുദ്രയില്ലെന്നറിഞ്ഞതും രുദ്രയെ അവരവിടെ മൊത്തം തിരഞ്ഞു. ഏറെ നേരം തിരഞ്ഞിട്ടും രുദ്രയെ കാണാതെ വന്നതും ഭദ്രയ്ക്ക് അവന്റെ സമനില തന്നെ തെറ്റുന്നത് പോലെ തോന്നി. വിജിത്തും പ്രണവും ചേർന്ന് പാർട്ടി കഴിഞ്ഞു വന്നവരെയെല്ലാം പറഞ്ഞു വിട്ടിരുന്നു. അവർ പോയതും അവർ ഒന്നുകൂടെ രുദ്രയെ അവിടെയെല്ലാം തിരയാൻ തുടങ്ങി. ബോസ്, അവളെ കിട്ടി. അവളുടെ ഫോട്ടോ എടുത്തയക്കൂ ഇപ്പോൾ തന്നെ. എന്നിട്ട് പറയാം ഞാൻ ജീവനോടെ കൊണ്ടുവരണോ അതോ ജഡോ ആയിട്ട് കൊണ്ടുവരണോ എന്ന്. മറുപുറത്തുനിന്നുള്ള അവന്റെ ഉറച്ച ശബ്ദം അലയടിച്ചതും അവൻ വേഗം തന്നെ രുദ്രയുടെ ഫോട്ടോ എടുക്കാനായി ക്യാമറ ഓണാക്കുമ്പോൾ അവളുടെ വാ പൊത്തിപ്പിടിച്ചവൻ അവളുടെ വായിൽ നിന്നും കരങ്ങൾ മാറ്റി അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. ക്യാമറയ്ക്ക് നേരെ അവളുടെ മുഖം തിരിക്കുമ്പോൾ അവൾ അയാളുടെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് അവനെ തള്ളി മാറ്റാൻ നോക്കുന്തോറും അവന്റെ പിടി അവളുടെ മുടിയിഴകളിൽ കൂടുതൽ ശക്തിയോടെ പിടിമുറുകുന്നുണ്ടായിരുന്നു. എന്നാൽ രുദ്ര അവളുടെ കരങ്ങൾ കൊണ്ട് അയാളുടെ കയ്യിൽ അള്ളിപ്പിടിച്ചതും അവളിലെ പിടി ചെറുതായൊന്നയഞ്ഞു. എന്നാൽ ആ സമയം കൊണ്ട് തന്നെ രുദ്ര അവന്റെ കയ്യിൽ പല്ലുകൾ ആഴ്ത്തി താഴ്ത്തിയിരുന്നു. അവൻ വേദന കൊണ്ട് രുദ്രയെ പിടിച്ചു മുന്നിലേക്ക് തള്ളിയതും അവൾ നിലത്തായി വീണു. ഈ സമയം അവളുടെ ഫോട്ടോ എടുക്കാൻ നോക്കിയ രുദ്രയുടെ അടുത്തേക്ക് വരാനാഞ്ഞതും അവളുടെ തലയിൽ കുത്തിവെച്ച ഒരു പിൻ പോലെയുള്ള സ്ലൈഡ് കൊണ്ട് അവന്റെ കാലിൽ ഒറ്റ കുത്തുകൊടുത്തതും അയാൾ വേദന കൊണ്ടൊന്ന് വേച്ചുപോയി. ആ നിമിഷം മതിയായിരുന്നു രുദ്രയ്ക്ക് അവിടെ നിന്നും ഡോറ് തുറന്ന് പുറത്തേക്ക് ഓടാൻ. അവൾ ഡോറ് തുറന്ന് പുറത്തേക്ക് ഓടിയതും തന്നെ അതിൽ മറ്റൊരുത്തൻ മറ്റവനെ നോക്കി പറഞ്ഞു, ഡോ, അവൾ രക്ഷപ്പെടാൻ പാടില്ല. അറിയാലോ അയാളെ. അയാൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ കൊല്ലുന്നത് നമ്മളെയാവും. അത്രയും പറഞ്ഞ് അവർ രണ്ടുപേരും രുദ്രയുടെ പിന്നാലെ ഓടി വരുമ്പോൾ രുദ്ര മുന്നിലേക്ക് തന്നെ ഓടി. ഏറെ നേരം മുന്നിലേക്ക് ഓടിയതും രുദ്രയുടെ കാലുകൾ കുഴഞ്ഞു പോയിരുന്നു. അവൾക്ക് മുന്നിലേക്ക് ഓടാൻ കഴിയാതെ അവിടെ തന്നെ നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും അവൾക്കടുത്തേക്കായി പാഞ്ഞു വന്നതും രുദ്രയ്ക്ക് കവചമായി ഭദ്ര അവൾക്ക് മുൻപിലായി വന്നു നിന്നു. ഭദ്രയെ കണ്ടതും തന്നെ രുദ്രയുടെ കണ്ണുകൾ വിടർന്നെങ്കിലും അവൾക്ക് പിന്നാലെ വന്ന രണ്ടുപേരും ഭദ്രയെ കണ്ടതും ഉമിനീരിറക്കി പിന്നിലേക്ക് വേച്ചുപോയി. എന്നാൽ ഭദ്ര അവരെ കണ്ടിട്ടും ഒരു ഭാവവ്യത്യാസവും കൂടാതെ കയ്യിലിരുന്ന ബോൾ മുകളിലേക്ക് എറിഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ തന്നെ പിടിച്ചെടുത്ത ശേഷം അവരെ ഒന്ന് പാളി നോക്കി. എന്നാൽ അപ്പോഴേക്കും ഭദ്രയുടെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയിരുന്നു. ഭദ്രയെ കണ്ടതും അവർ തിരിഞ്ഞോടാനാഞ്ഞതും ഭദ്ര ദേഷ്യത്തിൽ അവർക്ക് പിന്നാലെ ഓടിച്ചെന്ന് അവരുടെ പിന്നിലൂടെ ചാടി ചവിട്ടി. രണ്ടുപേരും മുന്നിലേക്ക് നിലം പതിച്ചതും ഭദ്ര അവൻ്റെ കൈമുട്ടുമടക്കി രണ്ടുപേരുടെ തലയ്ക്ക് പിന്നിലായി മാറി മാറി ഇടിച്ചു. അതിനുശേഷം ഭദ്ര അതിലൊരുത്തനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവന് നേരെ നിർത്തിക്കൊണ്ട് ചോദിച്ചു, പറ, ആര് പറഞ്ഞിട്ടാ നീയൊക്കെ ഇവളുടെ ദേഹത്ത് തൊട്ടത്?
പറയില്ല, അയാൾ കുഴഞ്ഞ ശബ്ദത്തോടെ ഭദ്രയെ നോക്കി പറഞ്ഞു. എങ്കിൽ പറയണ്ട, നിന്നെ കൊണ്ട് എങ്ങനെ പറയിപ്പിക്കണമെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് തന്നെ ഭദ്രി പഞ്ചു ചെയ്തു. ഇത് കണ്ടുകൊണ്ട് നിലത്ത് ഭദ്രയുടെ അടികൊണ്ട് വീണ് കിടന്നവൻ ജീവനും കൊണ്ട് ഓടി. കണ്ടോ, നിന്റെ കൂടെയുള്ളവൻ തന്നെ നിന്നെ എനിക്ക് മുൻപിൽ ഇട്ടു തന്നിട്ട് ഓടിക്കളഞ്ഞു. ഇനിയും നീ സത്യം പറഞ്ഞില്ലെങ്കിൽ നീ ഇവിടെ നിന്നും ജീവനോടെ പോകില്ല. അത്രയും പറഞ്ഞ് ഭദ്രി അവൻ്റെ കാലുഴക്കിൽ മുട്ടുകാൽ കയറ്റി ഒന്ന് തൊഴിച്ചതും അവൻ്റെ കയ്യിൽ നിന്ന് പുളഞ്ഞുകൊണ്ട് അയാൾ നിലത്തിരുന്ന് പുളഞ്ഞുകൊണ്ട് അലറി കരഞ്ഞു. പറ, ആരാ നിന്നെ അയച്ചത്? ഇനിയും സത്യം പറഞ്ഞില്ലെങ്കിൽ കൊല്ലും നിന്നെ ഞാൻ. അത്രയും പറഞ്ഞ് നിലത്തിരുന്നവൻ്റെ കഴുത്തിൽ ഭദ്രി വീണ്ടും കുത്തിപ്പിടിക്കാനാഞ്ഞതും അയാൾ പറഞ്ഞു, വേണ്ട, എന്നൊന്നും ചെയ്യരുത്, ഞാൻ പറയാം. എങ്കിൽ പറ, ആരാ നിങ്ങളെ അയച്ചത്? ഹരീന്ദ്രൻ. ഹരീന്ദ്രന്റെ പേര് കേട്ടതും ഭദ്രയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഭദ്രി അവനെ നോക്കിക്കൊണ്ട് അലറി പറഞ്ഞു, അവനോട് പറ, ആണാണെങ്കിൽ മറഞ്ഞു നിന്ന് കളിക്കാതെ പുറത്തു വന്ന് ഈ ഭദ്രയുടെ നേർക്കുനേർന്ന് മുട്ടാൻ, അല്ലാതെ ഭീരുക്കളെ പോലെ ഒളിഞ്ഞു നിന്നല്ല ആക്രമിക്കേണ്ടത്. ഭദ്ര ഈ നാട്ടിൽ ഇവിടെ തന്നെ കാണും. നിന്റെ പൊന്ന മോനോട് പറ, ഞാൻ ഇവിടെയുണ്ട്. നേർക്കുനേർ കോർക്കാനാണെങ്കിൽ കളത്തിലിറങ്ങി കളിക്കാൻ പറ. അത്രയും പറഞ്ഞ് അവനെ പിന്നിലേക്ക് തള്ളിയിട്ട് രുദ്രയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൾ കരഞ്ഞു വീർത്ത കൺതടവുമായി ഭദ്രയെ തന്നെ നോക്കി നിന്നു. ഭദ്രി അവൾക്കടുത്തേക്ക് വന്നതും അവൾ കാറ്റുപോലെ പാഞ്ഞു ചെന്ന് ഭദ്രയെ അവളിലേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്നാൽ ആ സമയം തന്നെ ഭദ്രി അവളെ അവനിലേക്ക് ചേർത്തുകൊണ്ട് അവളുടെ മൂർധാവിൽ ചുംബിച്ചു. ഏറെ നേരത്തിനു ശേഷം അവളിലെ കരച്ചിലൊന്ന് മാറിയ ശേഷം അവൻ അവളെ അഭിമുഖമായി നിർത്തുമ്പോൾ ഭദ്രയ്ക്ക് മനസ്സിലായിരുന്നു അവൾ നന്നായി പേടിച്ചിരുന്നു എന്ന്. അന്നത്തെ ദിവസം രുദ്ര ആരെയും ശ്രദ്ധിച്ചില്ല. ഭദ്രയുടെ ഒപ്പം തന്നെ ചേർന്നു നിന്നു. അവനൊപ്പം തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോഴും അവൻ്റെ നെഞ്ചോട് ചേർന്നു തന്നെ അവളും ചാഞ്ഞു കിടപ്പുണ്ടായിരുന്നു. ഭദ്ര രുദ്രയും കൊണ്ട് റൂമിലേക്ക് വരുമ്പോൾ അവളെ ബെഡിലിരുത്തിയ ശേഷം ഡോറടക്കാൻ മുന്നിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അതിനെ പോലും സമ്മതിക്കാതെ രുദ്ര അവൻ്റെ കരങ്ങളിൽ പിടിമുറുക്കി. ഞാനില്ലേ കൂടെ, പിന്നെന്തിനാ പേടിക്കണേ? എനിക്കെന്തോ ഏട്ടനെ വിട്ടു പോകേണ്ടി വരുമോ എന്നൊരു പേടി. അതൊക്കെ കഴിഞ്ഞില്ലേ? എന്നിൽ നിന്നും ഇനി നിന്നെ ആർക്കും കൊണ്ടുപോവാനാവില്ല. അത് വന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത്രയും പറഞ്ഞ് മുന്നിലെ ഡോറ് പൂട്ടി ഭദ്ര അകത്തേക്ക് വരുമ്പോൾ രുദ്ര അവിടെ തന്നെ അതേ ഇരിപ്പായിരുന്നു. പോയി ഡ്രസ്സൊക്കെ മാറ്റി വാ, ഞാനും ഒന്ന് ഫ്രഷാവട്ടെ. വേണ്ട. രുദ്രഭദ്രി അവൻ അതിന് സമ്മതിക്കാതെ അവൻ്റെ മടിയിലായി കിടന്നിരുന്നു. ഏറെ നേരം കഴിഞ്ഞതും അവളിൽ നിന്നും അനക്കമില്ലെന്ന് കണ്ടതും ഭദ്രി അവളെ ഒന്ന് നോക്കി. എന്നാൽ ഭദ്രയുടെ മടിയിൽ ഒരു സൈഡിലേക്ക് ചരിഞ്ഞു കിടന്ന് നല്ല ഉറക്കമായിരുന്നു. ഭദ്രി രുദ്രയെ അവൻ്റെ മടിയിൽ നിന്നും എടുത്ത് ബെഡിലേക്ക് നേരെ കിടത്തി. ഒപ്പം അവനും ഫ്രഷായി വന്ന് അവൾക്കരികിൽ അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ബോസ്, അവർ രണ്ടുപേരെയും കിട്ടി, ഇനി എന്താ വേണ്ടത്?
കൊന്നേക്ക്. മറുസൈഡിൽ ഹരീന്ദ്രന്റെ സൗണ്ട് ഉച്ചത്തിൽ മുഴങ്ങിയതും രുദ്രയെ കുറച്ചു മുൻപ് ഉപദ്രവിക്കാൻ നോക്കിയ രണ്ടുപേരും ഒന്ന് ഭയന്നു. ഹരീന്ദ്രന്റെ സൗണ്ടല്ലാതെ അവിടെയുള്ള ആരും തന്നെ അവനെ ഇന്നുവരെ നേരിൽ കണ്ടിട്ടില്ല. എങ്കിലും അവന്റെ ക്രൂരമായ സ്വഭാവം എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെപ്പോ എങ്ങനെ എവിടെയിരുന്നും എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവരൊന്ന് ഭയന്നു. വീണ്ടും ഹരീന്ദ്രന്റെ സൗണ്ട് അവിടെയെല്ലാം മുഴങ്ങി. എനിക്കറിയാം എനിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അവനെന്ന്. അവനിൽ നിന്നും ഇന്ന് വരെയെല്ലാം പറിച്ചെടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും അവനിൽ നിന്നും നമുക്ക് നേടിയെടുക്കേണ്ടത് പലതുമുണ്ട്. അതും ഞാൻ നേടുന്നതിന് മുൻപ് എൻ്റെ അനിയനെ അവൻ എന്ത് ചെയ്തോ അതുപോലെ തന്നെ അവൻ എത്രമാത്രം ആരെയാണോ സ്നേഹിക്കുന്നത് അവളെയും ഞാൻ അതുപോലെ കിടത്തില്ല. കൊല്ലും, ഇല്ലെങ്കിൽ വളർത്തും. അതും അവൻ്റെ കണ്ണീര് കൊണ്ട് തന്നെ. അത്രയും പറഞ്ഞവൻ അട്ടഹസിച്ചു. ചിരിക്കുമ്പോൾ അതെല്ലാം അവിടെ മൊത്തം മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഇനിയും വൈകുന്നത് എന്തിനാ? രണ്ടുപേരെയും തീർത്തിട്ട് ആ പെണ്ണിൻ്റെ ഫോട്ടോ എനിക്ക് എത്തിച്ചു തരാൻ നോക്ക്. അത് കഴിഞ്ഞ് ഞാൻ പറയാം അവളെ ജീവനോടെ പിടിക്കണോ അതോ കൊന്ന് ഭദ്രിക തന്നെ കാഴ്ച വെക്കണോ എന്ന്. ഹരീന്ദ്രൻ അത് പറയുമ്പോൾ ബാക്കിയുള്ളവർ അതിന് സമ്മതം മൂളി. ആ രണ്ടു പേരുടെ കഴുത്തിലും കത്തിവെച്ചൊറ്റ വരയിലായിരുന്നു. മുന്നിലുള്ള സ്ക്രീനിലൂടെ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഹരീന്ദ്രന്റെ കണ്ണുകൾ വേഗത്തിൽ രക്തവർണമായി. എന്നാൽ ആരുടെയോ സാമീപ്യം അവനടുത്തേക്ക് വന്നതും അവനിലെ ഹരീന്ദ്രനെ മറച്ചുകൊണ്ട് മറ്റൊരാളായി അവർക്ക് മുൻപിൽ അവൻ നിറഞ്ഞാടി. ബദ്രി രാവിലെ കണ്ണുകൾ തുറക്കുമ്പോൾ അവൻ്റെ അടുത്തായി തന്നെ രുദ്ര കിടപ്പുണ്ടായിരുന്നു. അവൻ അവളെ തന്നെ മതിമറന്ന് നോക്കിക്കിടന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ ഓരോ അണുവിലും ഓടി നടന്നു. മാറിൽ നിന്നും ഊർന്നു മാറി സ്ഥാനം തെറ്റിക്കിടക്കുന്ന രുദ്രയുടെ സാരി കണ്ടതും തന്നെ ബദ്രിക്ക് അവൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്താനായില്ല. അവൻ്റെ കരങ്ങൾ അവൻ പോലും അറിയാതെ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവൻ അവിടെയെല്ലാം വല്ലാത്ത ഇഷ്ടത്തോടെ തലോടി. അവൻ്റെ ശരീരം വല്ലാതെ വിയർക്കാൻ തുടങ്ങി. അവൻ എന്തൊക്കെയോ ചെയ്യാൻ തോന്നി. തൻ്റെ ശരീരത്തിൽ ബദ്രിയുടെ പകുതി ഭാരവും ചേർത്ത് കിടക്കുന്നത് കണ്ടതും അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി ഉതിർന്നു. എന്നാൽ ആ നിമിഷം കൊണ്ട് തന്നെ ബദ്രി അവൻ്റെ രണ്ടു കരങ്ങളും അവളുടെ മാറിൽ ശക്തിയായി അമർത്തിയിരുന്നു. രുദ്ര ഒന്ന് പുളഞ്ഞുകൊണ്ട് ബദ്രിയെ നോക്കുമ്പോൾ അവനൊരു കള്ളച്ചിരിയോട് അവളെ നോക്കിയ ശേഷം അവളിട്ടിരുന്ന ബ്ലൗസ് കടിച്ചു പൊട്ടിക്കാൻ തുടങ്ങി. അവൻ്റെ താടി രോമങ്ങൾക്കൊപ്പം പല്ലും മാറിലുരസുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു തരം അനുഭൂതി തോന്നി തുടങ്ങി. അവളുടെ മാറിൽ മറയായി നിന്നതെല്ലാം ബദ്രി തന്നെ പൊട്ടിച്ചെറിഞ്ഞ ശേഷം അവിടേക്ക് അവൻ്റെ ചുണ്ടുകളും പല്ലുകളും ആവേശത്തോടെ ചേർത്തുകൊണ്ടിരുന്നു. രുദ്രഭദ്രിയുടെ തലമുടിയിൽ കരങ്ങൾ കോർത്ത് പിടിച്ച് വലിച്ചുകൊണ്ടേയിരുന്നു. ഏറെ നേരത്തിനു ശേഷം ബദ്രി അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ അമർത്തി അവിടെ കടിച്ചു നുണയുമ്പോഴും ബദ്രിയുടെ കരങ്ങൾ വീണ്ടും രുദ്രയുടെ മാറിൽ തന്നെ സ്ഥാനം പിടിച്ചു. ബദ്രി കണ്ണുകൾ ഉയർത്തി രുദ്രയെ നോക്കുമ്പോൾ അവൾ കണ്ണുകൾ അടച്ച് കിടപ്പുണ്ട്. അവളുടെ ചുണ്ടുകളിൽ സമൃദ്ധമായൊരു പുഞ്ചിരിയും വിരിഞ്ഞു.
ബദ്രി വേഗം തന്നെ രുദ്രയുടെ ചുണ്ടുകളെ കടിച്ചു വായിലാക്കുമ്പോൾ അവൾ കണ്ണുകൾ തുറന്നിരുന്നു. എന്നാൽ ആ നിമിഷം തന്നെ ബദ്രി അവളെ അവൻ്റെ മേലേക്കാക്കിക്കൊണ്ട് ഒന്ന് മറിഞ്ഞുകൊണ്ട് രുദ്രയുടെ ചുണ്ടുകളെ ആവേശത്തോടെ നുണയാൻ തുടങ്ങി. ചുണ്ടുകളിൽ നിന്നും അവളുടെ നാവിലേക്ക് ബദ്രി ചേക്കേറി കടിച്ചു വലിച്ചു നുണഞ്ഞിരുന്നു. ബദ്രിയുടെ കരങ്ങൾ അവളുടെ ദേഹത്തെല്ലാം ഒഴുകി നടന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് തിരുമേനി പറഞ്ഞത് രുദ്രയ്ക്ക് ഓർമ്മ വന്നതും ബദ്രിയെ പിടിച്ചു തള്ളിയ ശേഷം അവൾ അവനിൽ നിന്നും അടർന്നു മാറി എഴുന്നേറ്റു. ഒപ്പം അവളുടെ ശരീരം സാരി കൊണ്ട് മറച്ചിരുന്നു. ബദ്രി അവളിലെ സ്വാദറിഞ്ഞു വന്നപ്പോഴേക്കും രുദ്ര അവനെ തള്ളി മാറ്റി എഴുന്നേറ്റത് ബദ്രിക്ക് ഇഷ്ടമായില്ല. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അതെ, ശാന്തി മുഹൂർത്തം ആവാതെ ഇങ്ങനൊന്നും പാടില്ലെന്നാ തിരുമേനി പറഞ്ഞത്. അത് ചിലപ്പോ ദോഷം ചെയ്യും. അതുകൊണ്ട് ഏട്ടനെ എന്നെ മൊത്തമായി കിട്ടണമെങ്കിൽ ഇന്ന് തൊട്ട് 4 ദിവസത്തെ വ്രതം കഴിയണം. അതുമാത്രമല്ല, വ്രതം തീരുന്ന അന്ന് എനിക്കൊപ്പോ അമ്പലത്തിലും വരണം. എന്നാൽ മാത്രമേ ഇതൊക്കെ നടക്കൂ. ഉറപ്പാണോ? ഉറപ്പ്. എന്നാലേ അതെനിക്കൊന്ന് കാണണല്ലോ. അത്രയും പറഞ്ഞ ബദ്രി ബെഡിൽ നിന്നും എഴുന്നേറ്റതും തന്നെ രുദ്ര വേഗം ബാത്റൂമിൽ കയറി വാതിലടച്ചു. മര്യാദക്ക് നീ വാതിൽ തുറന്നോ, ഇല്ലെങ്കിൽ ഞാനിത് ചവിട്ടി തുറക്കും. ചവിട്ടി തുറന്നോ? ഏട്ടനിത് ചവിട്ടി തുറന്നാലേ ഞാൻ കരുതും ബദ്രി ഏട്ടൻ എന്നോടൊരു സ്നേഹവുമില്ല, ഞാൻ പറയുന്നതൊന്നും ഏട്ടനെ ബാധിക്കുന്നതല്ല എന്നും കരുതും. അപ്പോഴേക്കും ബദ്രി ദേഷ്യത്തിൽ കൈമുറുക്കി ഡോറിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു, നീ തുറക്കേണ്ട കേട്ടല്ലോ. ഇനി ബദ്രി ഏട്ടാന്ന് വിളിച്ചു വാ നീ, ഞാൻ മൈൻഡാക്കില്ല കേട്ടോടി പൊന്ന മോളെ. അത്രയും പറഞ്ഞവൻ താഴേക്ക് പോയിരുന്നു. ഈ സമയം രുദ്ര നെഞ്ചിൽ കരങ്ങൾ വെച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അവളുടെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ അവളുടെ മുഖത്ത് നിമിഷ നേരം കൊണ്ട് തന്നെ നാണത്തിന്റെ ചുവപ്പ് രാശി പടർന്നിരുന്നു. വിശാലിന് ജോലിയിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥ പോലെ എവിടേക്ക് തിരിഞ്ഞാലും രുദ്രയുടെ ചുണ്ടുകളിൽ ചുണ്ട് ചേർത്തു നിൽക്കുന്ന ബദ്രി. ആ കാഴ്ച അത്രമാത്രം അവനെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. സർ, ചായ. കോൺസ്റ്റബിൾ ചായ കൊണ്ടുവന്നിട്ട് മുൻപിൽ വെച്ച് വിളിക്കുമ്പോൾ വിശാൽ അതൊന്നും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. വീണ്ടും അയാൾ വിശാലിന്റെ മുന്നിലേക്ക് കുറച്ച് ചെന്നുകൊണ്ട് കുറച്ച് ഉച്ചത്തിൽ വിളിച്ചതും തന്നെ വിശാൽ അയാളെ തല ഉയർത്തി നോക്കി. സർ, ചായ. വെച്ചിട്ട് പോടോ, മനുഷ്യനിവിടെ ഭ്രാന്തായിരിക്കുമ്പോഴാ അയാളുടെ ഒരു ചായ. വിശാൽ ആദ്യമായിട്ടായിരുന്നു കൂടെയുള്ളവരോട് ഇത്രയും ദേഷ്യത്തിൽ എന്തെങ്കിലും പറയുന്നത്. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തി അയാളെ വേദനിപ്പിച്ചത് കൊണ്ട് തന്നെ അയാളൊന്നും മിണ്ടാതെ അവിടെ നിന്നും പോയിരുന്നു. എന്നാൽ അപ്പോഴും വിശാലിൻ്റെ അവസ്ഥ അതുപോലെ തന്നെയായിരുന്നു. രുദ്രയ്ക്കൊപ്പം തന്നെ ബദ്രിയും അമ്പലത്തിൽ വന്നു. എന്നാൽ അകത്തേക്ക് അവൻ കയറിയതേയില്ല. രുദ്ര അവനെ മുൻപ് വിളിക്കും പോലെ വിളിച്ചു നോക്കി. എവിടെ കേൾക്കാൻ, അവൻ നിന്നിടത്തുനിന്ന് അനങ്ങിയതുപോലുമില്ല. രുദ്ര അവനെ കടുപ്പിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ അവൾ പോയ വഴിയെ നോക്കി അവനും ഒന്ന് ചിരിച്ചു. രുദ്ര തൊഴുതിറങ്ങി വരുമ്പോൾ തന്നെ ഭദ്ര നിന്നിടത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവനെ കണ്ടിട്ടും കാണാത്തതുപോലെ പോകാനാഞ്ഞതും ഭദ്ര അവളുടെ കയ്യിൽ തന്നെ ബലമായി പിടിക്കുമ്പോൾ രുദ്ര അവനെ ഒന്ന് നോക്കി. എന്താടി ഭാര്യ, നിന്റെ ഭർത്താവിനെ ആദ്യമായി കാണുന്നത് പോലെ ഇങ്ങനെ നോക്കുന്നത്?
എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള രീതിക്ക് നോക്കും. എന്തേ? എങ്കിൽ ഞാനും എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും. നിനക്കറിയാലോ, ആള് നിൽക്കുന്നൊന്നും ഞാൻ നോക്കില്ല. അതെനിക്ക് ഇന്നലെ തന്നെ മനസ്സിലായതാ. വേണമെങ്കിൽ ഇവിടെ വെച്ച് ഒന്നുകൂടെ മനസ്സിലാക്കി തരണോ ഞാൻ? ദേ ഏട്ടാ വിട്ടേ, ഇന്ന് കളിക്കാതെ. ഇത് നമ്മുടെ വീടല്ല, അമ്പലമാണ്. എന്തേ രാവിലത്തെ ഒരു സന്തോഷം അമ്പലത്തിൽ പോയി വന്ന ശേഷം ഈ മുഖത്തില്ലല്ലോ? നിന്റെ ഭഗവാൻ നിന്നോട് പിണങ്ങിയോ? അതാണോ? എന്നോട് ഭഗവാൻ പിണങ്ങിയില്ല, അത് അദ്ദേഹത്തിനും അറിയാം. എൻ്റെ ചെറിയൊരു ആഗ്രഹം പോലും സാധിച്ചു തരാത്തതിൽ ഏട്ടനോടാ എനിക്ക് പരിഭവം. എന്താ ഇപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടത്? ഏട്ടൻ എനിക്കൊപ്പം അമ്പലത്തിനുള്ളിൽ വന്നില്ലല്ലോ. എനിക്ക് എന്തുമാത്രം ആഗ്രഹം കാണും. എൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികൾ അവരുടെ ഭർത്താവിനൊപ്പം ശ്രീകോവിലിന് മുൻപിൽ നിന്ന് ഒരുമിച്ച് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ അതുപോലെ എനിക്കും കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഒരുപാട് ആഗ്രഹിക്കും. കൂടാതെ അവരുടെ ഭർത്താവിൻ്റെ ഷർട്ട് അവരുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് ഭർത്താവിനൊപ്പം ശ്രീകോവിലിന് ചുറ്റും വലയം വെക്കുന്നത് കൂടെ കാണുമ്പോൾ അറിയില്ല, എനിക്കും അതുപോലെ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചേ. സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടായിട്ടും ഒറ്റയ്ക്ക് കയറി അമ്പലത്തിൽ തൊഴേണ്ട അവസ്ഥ അതേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു പ്രാവശ്യമെങ്കിലും എനിക്കൊപ്പം അതിനകത്ത് വന്നാലേ ഏട്ടന് മനസ്സിലാവൂ. ഓ, അപ്പം എൻ്റെ പെണ്ണിന് ഭഗവാനെ കാണാനല്ല, മറ്റുള്ളവർ അവരുടെ ഭർത്താവിനൊപ്പം വരുന്നത് കാണാനാണ് അമ്പലത്തിൽ വരുന്നത്. ആ, ആണെന്ന് തന്നെ കൂട്ടിക്കോ. അത്രയും പറഞ്ഞ് ഭദ്രയുടെ കരങ്ങൾ തട്ടിമാറ്റി മുന്നോട്ട് നടക്കാനാഞ്ഞതും ഭദ്രി രുദ്രയോടായി പറഞ്ഞു, അമ്പലത്തിൽ വന്നില്ലെന്ന് കരുതി ചന്ദനം തൊട്ട് തരുന്നതിൽ വിരോധമുണ്ടോ? ഉണ്ട്, അമ്പലത്തിൽ വരാത്തവർക്ക് ചന്ദനവുമില്ല. ആണോ? എങ്കിൽ നീ ഇന്ന് ചന്ദനം തൊട്ട് തരാതെ ഞാൻ ഇവിടുന്ന് ഒരടി മുന്നോട്ട് വെക്കില്ല. തിരിഞ്ഞു മുന്നിലേക്ക് നടക്കുന്ന രുദ്രയെ നോക്കി ഭദ്രി അത് പറയുമ്പോൾ രുദ്ര തിരിഞ്ഞു നിന്ന് ഭദ്രയെ ഒന്ന് പാളി നോക്കി. അവനവിടെ തന്നെ അവളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. രുദ്ര ഒരു ചിരിയോടെ മുന്നിലേക്ക് നടന്നുവെന്ന് അവന് മുൻപിലായി നിന്നുകൊണ്ട് കയ്യിലിരുന്ന പ്രസാദം ഭദ്രയ്ക്ക് നേരെ നീട്ടുമ്പോൾ ഭദ്രി അതിൽ നിന്ന് കുറച്ച് ചന്ദനം തൊട്ട് രുദ്രയുടെ നെറ്റിയിൽ തൊട്ടു. ഒപ്പം അല്പം സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ ചുവപ്പിച്ചിരുന്നു. ഒപ്പം രുദ്രയും അവളുടെ കരങ്ങൾ കൊണ്ട് ഭദ്രയുടെ നെറ്റിയിലും ചന്ദനം പടർത്തി. രുദ്രയും ഭദ്രയും വീട്ടിലേക്ക് വരുമ്പോൾ മുൻപിലായി TV കണ്ട് ചിരിച്ചുകൊണ്ട് സോഫയിൽ കിടക്കുന്ന വൈഷുവിനെയാണ് കണ്ടത്. വൈഷു! ഭദ്രയുടെ ദേഷ്യം കലർന്ന വിളി കേട്ടതും തന്നെ കയ്യിലിരുന്ന റിമോട്ട് താഴേക്ക് വീണു. ഒപ്പം അവൾ സോഫയിൽ നിന്നും എഴുന്നേറ്റ് മുന്നിലേക്ക് നോക്കുമ്പോൾ ദേഷ്യത്തിൽ നിൽക്കുന്ന ഭദ്രി. അവൾ ഭദ്രയെ തന്നെ പതർച്ചയോടെ നോക്കി നിന്നു. ഭദ്രി അടുത്തേക്ക് വരുന്നതിനോടൊപ്പം അവൾ ദയനീയ ഭാവത്തോടെ രുദ്രയെ നോക്കി നിന്നു.